Palavayal saint John's higher secondary സ്കൂളിൽ നടക്കുന്ന ചിറ്റാരിക്കാൽ ഉപജില്ലാ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് കൂപ്പൺ നറുക്കെടുപ്പ്, കൂപ്പൺ വിതരണോദ്ഘാടനവും ബമ്പർ സമ്മാനമായി നൽകുന്ന മാരുതി ആൾട്ടോ കാർ ലോഞ്ചിങ്ങും സ്കൂളിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ചിറ്റാരിക്കാൽ ഉപജില്ലാ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് കൂപ്പൺ നറുക്കെടുപ്പ്, കൂപ്പൺ വിതരണോദ്ഘാടനവും ബമ്പർ സമ്മാനമായി നൽകുന്ന മാരുതി ആൾട്ടോ കാർ ലോഞ്ചിങ്ങും സ്കൂളിൽ നടന്നു. ഉദ്ഘാടന യോഗത്തിൽ school പ്രിൻസിപ്പൽ ഡോക്ടർ മെൻഡലിൻ മാത്യു സ്വാഗതം പറഞ്ഞു.
സമ്മാനം ഏർപ്പെടുത്തുക. നിങ്ങൾ കണ്ടു കാണും, ഒരു ഓൾട്ടോ കാർ തന്നെ മെഗാ ബമ്പർ സമ്മാനം. എനിക്ക് തോന്നുന്നു ഒരു സബ് ജില്ലാ കലോത്സവത്തിലും ഇങ്ങനെ ഒരു ബമ്പർ സമ്മാനം ഏർപ്പെടുത്തിയിട്ടില്ല. അത് ഈ ദേശത്തിന്റെ ഒരു പ്രത്യേകതയാണ്. നമുക്കറിയാം, പാലാവയൽ ദേശം എന്ന് പറയപ്പെടുന്നത് ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ സാമൂഹ്യമായിട്ട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കലാപരമായിക്കോട്ടെ, അല്ലെങ്കിൽ രാഷ്ട്രീയമായിക്കോട്ടെ, അല്ലെങ്കിൽ സ്പോർട്സ് രംഗങ്ങളിലായിക്കോട്ടെ, തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു നാട്. ഈ നാടിന്റെ ഒരു ഉത്സവമായിട്ട് മാറുകയാണ്. ഏതാണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് പാലാവയൽ ദേശം ഇതുപോലൊരു കലോത്സവം ഏറ്റെടുത്തത്. അതിനുശേഷം നടക്കുന്ന ഏറ്റവും വലിയ ഒരു കല ഉത്സവമാണിത്. സാർ, അങ്ങനെ പറയാൻ കാരണം ഒരു ദിവസം മൂവായിരം തൊട്ട് നാലായിരത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു കലോത്സവ നഗരിയായിട്ട് ഇത് മാറുകയാണ്. അഞ്ചു ദിവസങ്ങളിലായിട്ട് ആറേഴ് സ്റ്റേജുകളിലായിട്ട് നടക്കപ്പെടുന്ന വലിയ ഒരു മാമാങ്കത്തിന് തിരിതെളിക്കുകയാണ്.
P T A president Somy George അധ്യക്ഷത വഹിച്ചു.
ഈ കലോത്സവം നാട് ഏറ്റെടുത്തു എന്ന് തന്നെയാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രാധാന്യം. ഇങ്ങനെ ഒരു മാരുതി ആൾട്ടോ കാർ കൊടുക്കുക വഴി നമ്മുടെ കലോത്സവത്തിൻ്റെ ഓർമ്മകൾ എന്നെന്നും ഈ നാട്ടിൽ നിലനിൽക്കുന്നതിനുള്ള ഒരു വലിയൊരു കാര്യവും കൂടിയായി മാറും. ഈ ഒരു സമ്മാനാർഹനായ ഒരാൾക്ക് ഈ മാരുതി ആൾട്ടോ കാർ ലഭിക്കുമ്പോൾ, ഈ നാട്ടിലൂടെ ആ ആൾട്ടോ കാറുമായി പോകുമ്പോൾ നമുക്ക് എല്ലാം ഓർക്കാം. നമ്മുടെ ആ ഒരു സ്- ആ, സബ് ജില്ലാ കലോത്സവത്തിൻ്റെ ഓർമ്മകൾ നമ്മുടെ എല്ലാം മനസ്സിൽ വരും. അങ്ങനെ ഈ ഒരു കലോത്സവം ഏറ്റവും ഭംഗിയായി നടക്കുവാൻ നടത്തുവാനായിട്ട് നമുക്ക് ഇതൊരു തുടക്കമായി മാറട്ടെ എന്ന് ഞാൻ ആദ്യമേ തന്നെ ആശംസിക്കുകയാണ്.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ബമ്പർ സമ്മാനമായി നൽകുന്ന മാരുതി ആൾട്ടോ കാറിന്റെ ലോഞ്ചിംഗ് നിർവഹിച്ചു.
നാട് ഒന്നാകെ ചേരുമ്പോൾ ഏറ്റവും മനോഹരമായി മാതൃകാപരമായി ഈ കലോത്സവത്തിനെ വിജയത്തിലെത്തിക്കാൻ കഴിയും എന്ന് ഇതുവരെയുള്ള ഹോംവർക്കുകളും അതോടൊപ്പമുള്ള പ്രവർത്തനങ്ങളും ഇവിടെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മായി വിജയിപ്പിക്കുന്നതിനുള്ള അണിയറ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞുവെങ്കിലും ഇനിയും ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സാമ്പത്തിക ഭാരം വല്ലാതെ ബാധിക്കുന്ന ഒരു കലാമേള എന്ന നിലയ്ക്ക് അതിനുള്ള അടിസ്ഥാനപരമായ ഫണ്ട് സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കാർ ലോഞ്ചിങ് ഇന്ന് ഇവിടെ സം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏതാണ്ട് പതിനഞ്ച് ലക്ഷത്തിലധികം രൂപ ഇതിൻ്റെ കൂപ്പൺ നറുക്കെടുപ്പിലൂടെ സംഭരിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് സംഘാടക സമിതി ഉള്ളത്. നാലോളം വിവിധ യോഗങ്ങൾ ചേർന്നുകൊണ്ട് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഏതാണ്ട് ഇരുപത് ലക്ഷത്തിലധികം രൂപ ചെലവ് വരുന്ന ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഈ കലാമാമാങ്കം വിവിധ വേദികളിലായി ഓഫ് സ്റ്റേജായും ഓൺ സ്റ്റേജായും നടക്കുമ്പോൾ ഏതാണ്ട് നൂറിലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും പതിനായിരത്തിലധികം ആളുകൾ മത്സരാർത്ഥികളായും അക്കമ്പനിങ് ടീച്ചേഴ്സായും അതോടൊപ്പം വിധികർത്താക്കളായും കാഴ്ചക്കാരായും ഒക്കെ ഇവിടെ എത്തിച്ചേരുകയാണ്.
school manager father Jose Manikkathazhe coupon വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ബോബൻ കൊച്ചുപറമ്പിൽ ആദ്യ കൂപ്പൺ ഏറ്റുവാങ്ങി.
നല്ല കരങ്ങളിലൂടെ ഈ ഏറ്റവും മഹനീയമായ കർമ്മം
നാട്ടിലുള്ള ഓരോ ആളുകളും പ്രതിജ്ഞാബദ്ധരാണ് എന്നുള്ളതാണ് നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഏറ്റവും വലിയ കാര്യം. ഇവിടെ സമ്മേളനം ഇതിനു മുമ്പ് വിളിച്ചപ്പോഴും ഏകദേശം ഒരു നൂറ്റി നാൽപ്പതോളം ആളുകൾ അതിൽ സംബന്ധിച്ച് ഈ കലോത്സവം നമ്മുടെ നാടിന്റെ ഒരു വലിയ തിലകക്കുറിയായി മാറണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി അവർ അഭിപ്രായങ്ങൾ സ്വരൂപിക്കുകയും അത്തരത്തിൽ അതിന്റെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുകയുണ്ടായി. സോമി സാറും അതോടൊപ്പം തന്നെ റോഷി മാസ്റ്ററുമാണ്. റോഷി സാർ നമ്മുടെ ഈ സ്കൂളിന്റെ ഒരു അസറ്റാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ ഉത്തരവാദിത്വത്തോടെ പ്രിൻസിപ്പളിനോടും എച്ച് എമ്മിനോടും മറ്റ് സഹ അധ്യാപകരോടും ചേർന്ന് നിന്ന് സ്കൂളിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നവരെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. school അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഈ നാട്ടിലുള്ള സുമനസ്സുകളുടെയും എല്ലാം അനുഗ്രഹത്തോടെ ഈ കലോത്സവം ഈ നാടിന്റെ ഒരു വലിയ ആഘോഷമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
പതിറ്റാണ്ട് ശേഷമുള്ള മഹോത്സവം അതൊക്കെ ഇത് പാലാവിൽ ആതിഥ്യമരുളുകയാണ്. തീർച്ചയായിട്ടും പാലാവിൽ നാട്ടുകാർ അത് വൻ വിജയമാക്കി തീർക്കുന്ന യാതൊരു സംശയവുമില്ല. ഇന്ന് ഈ കൂപ്പൺ ഏറ്റെടുക്കാൻ സാധിച്ചതിൽ പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്ക് അധികം സന്തോഷമുണ്ട്. ഇതിന്റെ സംഘാടകർക്ക് എല്ലാവിധ വിജയ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അസിസ്റ്റന്റ് മാനേജർ ഫാദർ അമൽ ചെമ്പകശ്ശേരി, ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് പാറേക്കുടിയിൽ, പഞ്ചായത്ത് അംഗം തേജസ് ഷിൻഡോ, headmistress P C Sophy, L P school headmistress M V Geethamma, ഇടവക കോർഡിനേറ്റർ ടോമിച്ചൻ വട്ടോത്ത് എന്നിവർ പ്രസംഗിച്ചു.
ആരായിരിക്കും ആ ഭാഗ്യവാൻ എന്ന്?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.